രാഗവേദിയിലേക്ക് മനോഹര ഗാനവുമായി അഭിനയത്തുന്നു നൃത്തശാല എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് താരം എത്തുന്നത് ശുദ്ധികലശം എന്ന ചിത്രത്തിലെ ഗാനവുമായി നക്ഷത്രം എത്തുന്നു പാടുന്ന എല്ലാ ജാനകി അമ്മ ജാനകൃമ്മിച്ച ഗാനവുമായാണ് താരമെത്തുന്നത് ചേച്ചി പാട്ടും കളിച്ചിരി തമാശകളുമായി രാഗവേദിയിലേക്ക് കുഞ്ഞു ബാപ്പക്കും ആയിരം കുട്ടിക്കുപ്പായം എന്ന ചിത്രത്തിലെ ഒരു മനോഹര ഗാനവുമായാണ് കുരുന്ന് താരമെത്തുന്നത് എല്ലാ ഈശ്വരി ആലപിച്ച ഗാനം അതേ ഭാവത്തിലും ഈണത്തിലും പാടാൻ താരത്തിന് സാധിക്കട്ടെ ഒരു വീഡിയോ കണ്ടു ഇത്